നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ അമ്മയിൽ വലിയ പൊട്ടിത്തെറിയാണ്. അമ്മയിലെ മക്കളൊക്കെ വല്ലാത്ത ടെൻഷനിലുമാണ്. നിരവധി ചലച്ചിത്ര മേഖലയിലെ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമൊക്കെ തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ സിദ്ദിഖിനെ പോലുള്ളവർ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകുന്ന കാഴ്ച പോലും നമ്മൾ കണ്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ സിദ്ദിഖിനും അവസാനം അമ്മയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. ഇപ്പോൾ ഇനി അമ്മയുടെ തലപ്പത്തേക്ക് ആര് വരണം എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വലിയ തോതിൽ തന്നെ നടക്കുകയാണ്. അമ്മയുടെ ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ ബാബുരാജ് തുടരുന്നുണ്ട്. ബാബുരാജിനെതിരെയും ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. എന്നാൽ ബാബുരാജ് ഇനി ഈ സീറ്റിലിരിക്കേണ്ടതില്ല, രാജിവെച്ച് ഒഴിഞ്ഞു പോകണം എന്ന് ശ്വേതാ മേനോനും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകൾക്കെതിരെ നടിമാർ രംഗത്ത് വരുന്നു, അതുപോലെ തന്നെ മറ്റുള്ള നടന്മാർ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലൊക്കെ നമ്മുടെ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. എന്തായാലും അമ്മയുടെ തലപ്പത്തേക്ക് ടോവിനോയും പൃഥ്വിരാജും പാർവതി തിരുവോത്തും ഒക്കെ വരണം എന്ന് പറയുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. നിലപാടുള്ള ഇത്തരം വിഷയങ്ങളിൽ പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയുന്ന തൻ്റേടമുള്ള നട്ടെല്ലുള്ളവർ വരട്ടെ എന്ന ശബ്ദം ഉയരുമ്പോഴാണ് ഇവരുടെ പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നത്. നമുക്കറിയാം, പൃഥ്വിരാജിനെയൊക്കെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും സിദ്ദിഖിന്റെ രാജിയെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായി തന്നെ പൃഥ്വിരാജ് മറുപടി പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഈ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് പൃഥ്വിരാജിനോട് ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞത്, പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അത്തരം ഒരു ഗ്രൂപ്പിൽ നിന്ന് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എന്ന് വെച്ച് എനിക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മറ്റൊരാൾക്ക് പവർ ഗ്രൂപ്പിൽ നിന്ന് അത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിനെ അവിടെ നിന്ന് തുടച്ചു നീക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് പൃഥ്വിരാജ് പറയുന്നത് കണ്ടത്. അതായത് ആർക്കും ഞാൻ അതിൻ്റെ ഭാഗമല്ല, അല്ലെങ്കിൽ ഞാനത് കണ്ടില്ല എന്നൊന്നും പറഞ്ഞ് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ശക്തമായ നിലപാട്, അതിശക്തമായ നിലപാട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം എന്ന് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചു. പൃഥ്വിരാജ് അല്ലെങ്കിൽ നമുക്കറിയാം നല്ല തൻ്റെ ഇടമുള്ളൊരു നടനാണ്. പണ്ട് അമ്മ വിലക്കിയതാണ് പൃഥ്വിരാജിനെ എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതായത് വിലക്കേർപ്പെടുത്തിയ വിനയന്റെ സിനിമയിൽ അഭിനയിച്ചു എന്ന പേരിലാണ്, സത്യമെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു എന്നതിന്റെ പേരിലാണ് അന്ന് യുവനടനായിരുന്ന പൃഥ്വിരാജിനെ ഈ അമ്മ വിലക്കിയത്. വിലക്കിയപ്പോഴും ആ വിലക്കിനെതിരെ നന്നായി പോരാടി, ഒറ്റ എന്താ പറയുക, ഒരു ഗംഭീരമായിട്ട് അതിനെതിരെ പോരാടി വിജയിച്ചൊരു വ്യക്തി കൂടിയാണ് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ എന്ന് പറയുന്നത്. സത്യമെന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച എല്ലാവരും അമ്മയുടെ മുമ്പിൽ പോയി സാഷ്ടാംഗം പ്രണമിച്ച് പഞ്ചപുച്ഛമടക്കി നിന്നപ്പോഴും നീ പോ മോനെ ദിനേശ എന്ന മട്ടിൽ പൃഥ്വിരാജ് നിന്നുകൊണ്ട് പൃഥ്വിരാജ് തന്റെ നിലപാട് അതിശക്തമായി കാണിച്ചു തന്നതാണ്.
സുകുമാരന്റെ മകന് പൃഥ്വിരാജിന് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ ആരുടെയും ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കേണ്ട ഒരു കാര്യവുമില്ല. സുകുമാരനിൽ നിന്ന് തന്നെ പൃഥ്വിരാജ് നട്ടലുള്ള നല്ല നിലപാടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ സുകുമാരന്റെ മകനാണ് എന്ന് ഓരോ നിമിഷത്തിലും പൃഥ്വിരാജ് സുകുമാരൻ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. തിലകനൊപ്പം പലരും അഭിനയിക്കാൻ അങ്ങ് വിസമ്മതിച്ചു നിന്നപ്പോൾ അമ്മയാണല്ലോ പ്രഖ്യാപിക്കുന്നത്, അമ്മയാണല്ലോ തീരുമാനിക്കുന്നത് ആരൊപ്പം ഈ അഭിനയിക്കണമെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാവരും മടിച്ചു നിന്നപ്പോഴും തിലകനൊപ്പം അഭിനയിച്ച വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന കാര്യം കൂടി ഇവിടെ ഉറപ്പിച്ചു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല, ടോവിനോനെ കുറിച്ച് ആളുകൾ എന്താണ് പറയുന്നത്? ടോവിനോയും രംഗത്തേക്ക് വരണമെന്ന് പറയാൻ കാരണം ഇത്തരം വിഷയങ്ങളും ടോവിനോയും നട്ടലുള്ള നിലപാട് സ്വീകരിക്കുകയാണെന്ന്. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ പറയാൻ പേടിക്കുന്നിടത്ത് ടോവിനോ തോമസിനെ പോലുള്ള താരങ്ങൾ തങ്ങളുടെ നിലപാട് അതിശക്തമായി തന്നെ രേഖപ്പെടുത്തുന്നു, കയ്യടി നേടുന്നു. ഞങ്ങൾ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും ഹീറോകളാണ് എന്ന് കാണിച്ചു തരികയാണ്. എങ്ങനെയാണ് മാതൃകയാകേണ്ടതെന്ന് കാണിച്ചു തരികയാണ്. മാത്രവുമല്ല, ഇന്നലെ പോലും പൃഥ്വിരാജ് പോലും എന്താണ് പറഞ്ഞത്? അതായത് പാർവതി തിരുവോത്തിനെ പോലുള്ള ആളുകൾ തലപ്പത്തേക്ക് വരേണ്ടതല്ലേ, അതായത് സ്ത്രീകൾ തലപ്പത്തേക്ക് വരേണ്ടതല്ലേ എന്ന് പറയുമ്പോഴും അമ്മയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ തന്നെ വരണമെന്നാണ് പറയുന്നത്. പാർവതി തിരുവോത്തിന്റെ പേര് ഇങ്ങനെ മുഴങ്ങി കേൾക്കുകയാണ്. ഇന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അനീതികൾ, ഈ സ്ത്രീ വിരുദ്ധത, ഇതൊക്കെ പുറം ലോകം അറിയുന്ന നിലയിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ആ വലിയ തീ അത് പാർവതിയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. പാർവതിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഉർവശി പോലും പറഞ്ഞത്, അതായത് പാർവതി എത്ര നട്ടലുള്ള ഒരു പെൺകുട്ടിയാണ്, പാർവതിയൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കും ജീവിച്ചിരിക്കാൻ കഴിയുന്നു എന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞത് നടി ഉർവശിയാണ്. അത്രത്തോളം സ്ട്രോങ് ആണ് പാർവതി തിരുവോത്ത്. നമുക്കറിയാം, ഈ WCC ഒക്കെ രൂപീകരിക്കുന്നത് എന്തിന്റെ പേരിലാണ്? 2017 നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് കരുത്തു പകരാൻ വേണ്ടിയാണ് 18 അംഗ ചലച്ചിത്ര മേഖലയിലെ നടിമാരും അതുപോലെ തന്നെ സംവിധായകരും മറ്റു മേഖലയിലുള്ള ആളുകളുമൊക്കെ കൂടി WCCക്ക് രൂപം നൽകുന്നത്. അന്ന് മുതൽ അമ്മയ്ക്ക് ഈ WCCനെ കാണുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു ഹാലിളകും. ആ WCCയിൽ ഉള്ള അംഗങ്ങൾക്ക് സിനിമയില്ല. ഈ രമ്യ നമ്പീശനൊക്കെ 2017 മുതൽ ഒരു സിനിമ പോലുമില്ലെന്നേ. മാത്രവുമല്ല, ഇവരെയൊക്കെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും പട്ടപൊരുതി നമ്മുടെ ഈ പാർവതി തിരുവോത്തൊക്കെ വളരെ ചുരുക്കം സിനിമകളിലെ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിൽ പോലും ആ സിനിമകളൊക്കെ എത്ര മികച്ച സിനിമകളാണ്. അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന ഒരു പ്രഖ്യാപനമല്ലേ ഇത്രയും നാളും പാർവതിയൊക്കെ നടത്തിയത്. പാർവതിയെ പോലെയൊക്കെ പലതും തിരസ്കരിച്ചും പലതുമൊക്കെ വേണ്ടെന്ന് വെച്ചും പല സ്ട്രഗിളിങ്സ് അനുഭവിച്ചും തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ പാർവതി തിരുവോത്തിനെയൊക്കെ കണ്ടു പഠിക്കണം അമ്മയിലെ മറ്റുള്ള താരങ്ങൾ എന്ന് കൂടി പറഞ്ഞു വെക്കുകയാണ്.
ഇത്തരത്തിലുള്ള അനീതികൾ പുറത്തു വരണമെന്ന് പറഞ്ഞ് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ WCCക്കൊപ്പം നിൽക്കാതെ പോയ നടിമാരെ നിങ്ങളെ ഓർത്ത് സത്യത്തിൽ പുച്ഛം മാത്രമേ ഉള്ളൂ. അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും, സിനിമയിൽ നിന്ന് വാഷൗട്ടായി പോകുമെന്നൊക്കെ ഭയന്ന് ഈ WCCക്കൊപ്പം നിൽക്കാതെ അമ്മയ്ക്കൊപ്പം നിന്നവരെയൊക്കെ ഇപ്പോൾ തികഞ്ഞ പുച്ഛത്തോടു കൂടിയാണ് ജനങ്ങളൊക്കെ നോക്കിക്കാണുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടില്ലേ, അതായത് ദിലീപിന്റെ കേസുമായി ബന്ധപ്പെട്ട സിദ്ദിഖും ഭാമയും ബിന്ദു പണിക്കരും ഇടവേള ബാബുവും ഇവരൊക്കെ മൊഴി മാറ്റിയിരിക്കുന്നു, കൂറുമാറിയിരിക്കുന്നു. വേട്ടക്കാരനൊപ്പം വേട്ടക്കാരന് സേവ നടത്താൻ വേണ്ടി, വേട്ടക്കാരന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എളുപ്പത്തിൽ ഊരിപ്പോരാൻ വേണ്ടി അവരൊക്കെ ഇപ്പോൾ ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി പുറത്തു വരികയാണ്. പല താരങ്ങൾക്കെതിരെയും വലിയ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ മൊഴി കൊടുത്ത ഓരോ ആളുകളും അവർക്കുണ്ടായ ദുരനുഭവവും എങ്ങനെ ആ ദുരനുഭവം ഉണ്ടായി എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ അടക്കമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും നന്നായി തന്നെ ആരൊക്കെയാണ് വേട്ടക്കാരെന്നറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരണമെന്ന് സർക്കാരും ആഗ്രഹിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ജസ്റ്റിസ് പറഞ്ഞു, ഹേമ പറഞ്ഞു, അതായത് ഇതിന്റെ ഒരു ഭാഗവും അടർത്തിയെടുത്തുകൊണ്ട് ആർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കരുതെന്ന് പറയുമ്പോൾ അതിനെ മറികടക്കാൻ എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്? മൊഴി നൽകി ആരെങ്കിലും പരാതി മൂലം രംഗത്തേക്ക് വരികയാണെങ്കിൽ ആ ഇരകൾക്കൊപ്പം സർക്കാർ നിൽക്കും, വേട്ടക്കാരെ നമ്മൾ പൂട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഉറപ്പ് ഇരകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്തപ്പോൾ നിരവധി അതിജീവിതകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്തേക്ക് വരുന്ന എല്ലാ ആളുകളും ജെന്യുവനായിട്ടുള്ള പരാതിയാണോ അവർ ഉന്നയിക്കുന്നത് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ചില വ്യക്തിപരമായിട്ടുള്ള എന്താ പറയുക, ഒരു മുൻവൈരാഗ്യത്തിന്റെ പേരിലൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി അങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉയർത്തുന്ന ആളുകളുണ്ടാകാം. അങ്ങനെ നിരവധി ആളുകളൊക്കെ ഉണ്ടാകാം. ഇതിൽ ആരോപണം ഉയർത്തിയിരിക്കുന്ന ആളുകളുടെ പരാതികൾ ജെന്യുവിനാണോ എന്ന് പരിശോധിക്കണം. ഇനി അത് ജെന്യുവിനാണ് എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുക്കുന്ന സാഹചര്യവും ഉണ്ടാകണം. ഈ സാഹചര്യത്തിലൊക്കെ അമ്മ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകണമെങ്കിൽ അമ്മയുടെ തലപ്പത്ത് നട്ടലുള്ള ആമ്പിള്ളേരും പെമ്പിള്ളേരും വേണം. അതിന് ഇപ്പോൾ പുറത്തു നിൽക്കുന്ന ആളുകൾ അകത്ത് കയറുക തന്നെ വേണം. അല്ലാത്ത പക്ഷം ഈ അന്വേഷണത്തിൽ അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു നല്ല രീതിയിലുള്ള സമീപനം ഉണ്ടാകില്ല എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെയുള്ള ഇപ്പോഴത്തെ മൗനം എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇന്ന് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട സുരേഷ് ഗോപിയോട് പോലും ഒരു ചോദ്യം ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ശുദ്ധികലശത്തിൽ അമ്മയിലും വലിയൊരു ശുദ്ധികലശം ആവശ്യമാണ്. അമ്മയുടെ കസേരയിൽ ഇരിക്കേണ്ടത്, അമ്മയുടെ ആ ഒരു കസേരയിൽ ഇരുന്ന് അമ്മയെ നിയന്ത്രിക്കേണ്ടത് നിലപാടുള്ള നട്ടലുള്ളവരാകണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പോഴുള്ള ആളുകൾക്ക് നട്ടെല്ലില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. എന്തായാലും പുറത്തു നിൽക്കുന്ന പാർവതി തിരുവോത്തിനെ പോലുള്ളവരെയൊക്കെ അമ്മയിലേക്ക് കയറ്റിയാൽ മലയാള സിനിമ ചലച്ചിത്ര മേഖല രക്ഷപ്പെടുമെന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് ധൈര്യമായി മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം സിനിമയിലേക്ക് അഭിനയമോഹവുമായി ചെല്ലുന്ന നടികൾ ഭയത്തോടെയാകും ആ മേഖലയെ നോക്കിക്കാണുക എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.